ഞാൻ ഈ പച്ചപ്പതാക നെഞ്ചേറ്റി പിടിച്ച ഒരു മുസ്ലിം ലീഗുകാരനാണ്. ഞാൻ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ അനുയായിയാണ്. അറിയോ നിങ്ങൾക്ക്? അതിനപ്പുറം ഒരു അംഗീകാരം വേണ്ട.
ഒരു ദിവസം നേരെ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് ലോകം അവസാനിക്കും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ മനസ്സിലായിക്കോളി. പിന്നെ ഇപ്പൊ എന്താണെന്ന് നിങ്ങൾ ഞങ്ങളിങ്ങനെ ഒരു ഒരു കാ ഒരു ശാന്തത ഞങ്ങൾക്കില്ലേ, കുറച്ചുകൂടി വരാനുണ്ട്.
ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ ഒരു തമ്പുരാന്റെ മുമ്പിലും അടിയറ വെക്കില്ലെന്ന് നിങ്ങൾ ഓർത്തോ. അധികാരത്തിന് ആവശ്യമുള്ളപ്പോഴല്ലാതെ അധികാരത്തിന് പുല്ലിന്റെ വില കൽപ്പിക്കുന്ന പാർട്ടിയല്ല ഇന്ത്യൻ യൂണിയൻ MuslimLeague. നിങ്ങൾ ഓർത്തോ? ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളിതാ ഈ തോരണങ്ങൾ ചാർത്തി ഇവിടെ പൊതുയോഗം നടത്തുകയാണ്.
മനുഷ്യന്റെ സങ്കടങ്ങൾ കണ്ടാൽ വേദനിക്കുന്ന, ചോര കണ്ടാൽ നെഞ്ചു പെടയുന്ന, ഒരമ്മ കരയുമ്പോൾ കൂടെ കരയാൻ കണ്ണുനീര് വരുന്ന ഭരണാധികാരികൾ വരണം. അല്ല, അതങ്ങനെ ഈ നെഞ്ചിന്റെ ഊക്കും ഇരട്ടച്ചങ്കിന്റെ കണക്കും പറയുന്നവനല്ല രാജ്യം ഭരിക്കേണ്ടത്. അവരല്ല ഭരിക്കേണ്ടത്. ഭരിക്കേണ്ടവര് നെഞ്ചലിവുള്ളവരാണ്, ഹൃദയാലുക്കളാണ്, കണ്ണുനീര് വരുന്നവരാണ്. സന്തോഷം കണ്ടാൽ ചിരിക്കാനും ദുഃഖം വന്നാൽ.
ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളിവിടെ ഈ സമര പോരാട്ടത്തിൽ കടുവിടയുടെ വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങളിവിടെ ഉണ്ടാകും.